ഇവിടെ ഇറങ്ങുന്ന സിനിമകളിലെ അണ്ടർവെയറിന്റെ നിറം നോക്കിയിട്ട് അത് ബാൻ ചെയ്യാൻ നടക്കുന്നതാണ് സംഘപരിവാറിന്റെ പാറ്റേൺ.
സംഭവമുണ്ട്, എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ?
ഈ പറഞ്ഞ പൃഥ്വിരാജ് സുന്നത്ത് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റവരെ കൊടുത്ത് അന്വേഷിപ്പിക്കണം. ആ അണ്ടർവെയർ വരെ അഴിച്ചു നോക്കണം എന്ന് ഇവന്മാര് പറയാതിരിക്കുവോ? മിഥുൻ വിജയനെ പോലുള്ളവര് അവര് നിരീക്ഷകർ, സാമൂഹ്യ നിരീക്ഷകർ എന്നുള്ളത് ഇപ്പൊ പലത് നിരീക്ഷകരായി. ഇതേപോലെ ഒരു മാന്യതയില്ലാതെ വന്നിരിക്കുന്ന ഒരു പാനലിസ്റ്റിനോട് തിരിച്ച് നീ ആരെന്ന് ചോദ്യം ചോദിക്കുന്ന ഇവനെ പോലുള്ളവർ ഉള്ള സ്ഥലത്ത് ഇത്ര മാന്യത കാണിക്കാനേ സായികൃഷ്ണന് പറ്റൂ.
പേഴ്സണൽ ആയിട്ട് പറയുക, I am proud of you.
അങ്ങനെയെങ്കിൽ പൃഥ്വിരാജ് ഒരു ദേശവിരുദ്ധനാണ് എന്ന അഭിപ്രായം താങ്കൾക്കുണ്ടോ?
കർത്താവ് തന്നെ രാജ്യദ്രോഹി എന്നൊക്കെ.
അല്ലല്ല, മലപ്പുറം ബേസ് ചെയ്തുള്ള കൺവേർഷൻസിന്റെ കൃത്യമായ ലിസ്റ്റ് സ്മൃതിക്കാണ് ഞാൻ അയച്ചു തരാം.
ആയിക്കോട്ടെ.
ആറ്റം ടാങ്ക് പോലെ നിൽക്കും ഈ പി ശശി.
എവിടുന്ന് കൺവേർഷൻ നടക്കുന്നു മിഥുൻ വിജയകുമാർ പറയുന്നത്?
ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
മലപ്പുറത്തിനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്കിപ്പോ കോഴിക്കോടായി.
അതന്നത്തെ ചോരത്തിളപ്പിന്.
താനൊന്നും മിണ്ടാതിരിക്കണോ? താനാരാ?
വേണ്ട, താനൊന്നും വേണ്ട.
ഇവനേതാ?
താനെന്നുള്ള ഇല്ല, ഇല്ല, ഇല്ല.
ഏതാ ഈ സാമൂഹ്യ നിരീക്ഷകൻ?
നീ നിൽക്കുന്ന ഈ സ്ഥലവും ആ പുള്ളരും അവരെ കയ്യിരിക്കുന്ന സാധനങ്ങളും ഈ ബസ് സ്റ്റാൻഡും എന്തിന് എന്താ നിക്കറ എന്റെ അണ്ടറില.
എനിക്ക് സോഷ്യൽ മീഡിയയിൽ എന്റേതായുള്ള സ്പേസ് ഉണ്ട്.
സായി കൃഷ്ണ.
നീ ഞാൻ കണ്ടിട്ട് പോലുമില്ല. നീ ഏതാണെന്ന് അറിയില്ല.
സായി കൃഷ്ണ,
ഈ സമൂഹത്തിൽ എനിക്കുള്ള നില വില അതിനെക്കുറിച്ച് ചിന്തിച്ചോ?
അതിന് സമൂഹത്തിൽ നിനക്ക് എന്നാ വിലയാടാ?
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.